ഹായ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതെ അതെ, നമ്മുടെ കമ്പനീൻ്റെ പേര് ഫിജിക്കാട്ട് എന്നാണ് കേട്ടോ. അതെ അതെ, ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ സാറാണ് ചെയർമാൻ. ഫാത്തിമ ഹായ്. നിമിഷ ഹായ്. ഇല്ല കേട്ടോ, ഇത് തട്ടിപ്പല്ല, ഇത് തട്ടിപ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് തട്ടിപ്പൊന്നും അല്ല, തട്ടിപ്പാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ലൈവിലൊക്കെ വരുമോ? അതെ അതെ, ഇതിൽ നമ്മൾക്ക് വൺ ടൈം പർച്ചേസ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഷെഫീക്ക്, ഇത് ജെന്യൂനാണോ? അതെ. ഇതിൽ വർക്ക് പ്രൊമോഷൻ വർക്ക് കേട്ടോ. അതെ അതെ, നമുക്ക് സ്റ്റോറുകളൊക്കെ ഉണ്ട് കേട്ടോ. കേരളത്തിലെ എല്ലാ ജില്ലയിലും സ്റ്റോറുകൾ അവൈലബിൾ ആണ് നമുക്ക്. അതെ അതെ, തൃശ്ശൂരാണ് കേട്ടോ ഹെഡ് ഓഫീസ് വരുന്നത്.
തസ്നി, ഇതുള്ളതാണ്. അതെ, ഇതുള്ളതാണ്. വർക്ക് തന്നെ കേട്ടോ, പ്രൊമോഷൻ വർക്കാണ് വരുന്നത്. നമുക്ക് ഡെയിലി ട്രെയിനിങ് കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? ചോദിച്ചോളൂ. അതെ അതെ, ചെയർമാൻ നമ്മുടെ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ സാർ തന്നെയാണ് കേട്ടോ. അതെ അതെ, നമുക്ക് തിരിച്ചടവില്ലാത്ത ഫണ്ടുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തവർക്ക് കുറച്ചൊക്കെ ഇതിനെ പറ്റിയിട്ട് അറിയാമല്ലേ? അപ്പോൾ അതെ അതെ, നമുക്ക് ഇത് 27-ാമത്തെ പ്രൊജക്റ്റാണ് കേട്ടോ. നമ്മുടെ ഹെഡ് ഓഫീസ് ഉണ്ടോ? ഹെഡ് ഓഫീസ് ഉണ്ട്, തൃശ്ശൂർ പാലിയേക്കര. ഞാനിതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആവണം കേട്ടോ. അച്ചു ഹായ്. ചേച്ചി എത്രയായി ഇതിൽ ജോയിൻ ചെയ്തിട്ട്? ഞാൻ ഇതിൽ ഒരു വർഷം ആവണം കേട്ടോ. അച്ചു ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു കഴിഞ്ഞു. പോയോ?
അച്ചു ചേച്ചി, കുറേ പേര് ഇത് തട്ടിപ്പാണ് എന്ന് പറയുന്നു. ഇതിപ്പോൾ ഏതൊരു ബിസിനസ്സായാലും കുറേ പേര് നെഗറ്റീവ്സ് പറയണവരുണ്ടാവില്ലേ? പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഏതാണോ എന്താണോ ശരിയെന്ന് തോന്നുന്നു അത് ചെയ്യുക. അച്ചു, പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണ്ടേ ചേച്ചി? വേണ്ടടാ, പ്രൊഡക്റ്റ് സെയിൽ ചെയ്യൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ചേച്ചി, ഇതിൽ വീട് കിട്ടിയവരൊക്കെ ഉണ്ടോ? ആടാ അച്ചു, ഉണ്ട് കേട്ടോ. നമുക്ക് ഹോം ഫണ്ട് കിട്ടിയവരൊക്കെ ഉണ്ട് കേട്ടോ. സൗമ്യ ഹായ്. ഹായ് ഡാ. ഇതുള്ളതാണോ? അതേടാ സൗമ്യ, ഉണ്ട്, ഇതുള്ളതാണ് കേട്ടോ. ചേച്ചി എത്ര വർഷം? ഞാൻ ഒരു വർഷമാകാനായിട്ട് ഇതിൽ. ജോയിൻ ചെയ്തവർ ലൈക്ക് അടിക്കൂ കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതേപോലെ ചോദിച്ചോളൂ. സൗമ്യ, എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം? നമുക്ക് ശരിക്കും നമ്മൾ 100 പോയിൻറ്റിനാണ്, പക്ഷെ അത് ഒറ്റയടിക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 25 പോയിൻറ്റിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി എന്താണ്, സെയിൽസ് മാനേജർ എന്ന റാങ്ക് എത്തുന്ന സമയത്ത് ബാക്കി 75 പോയിൻറ്റ് ഫില്ല് ചെയ്താൽ മതി കേട്ടോ.
സൗമ്യ ചേച്ചി, ട്രെയിനിങ് ഒക്കെ എങ്ങനെയുണ്ടാകും? കുഴപ്പമൊന്നുമില്ലടാ, നമ്മൾക്ക് നല്ല രീതിക്കുള്ള ട്രെയിനിങ് ഒക്കെയാണ് കിട്ടുന്നത്. നല്ല ലീഡർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രൊമോഷൻ വർക്ക് കിട്ടും. നമുക്ക് ഏത് രീതിയിൽ വേണേലും പ്രൊമോഷൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യാൻ അറിയണവരാണ് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും, പുറത്തേ ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഫിസിക്കലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഫിസിക്കലായിട്ടും പോകാം കേട്ടോ. മെയിനായിട്ട് നമ്മളൊരു ടീം ബിൽഡ് ചെയ്യുക. ടീം ബിൽഡ് ചെയ്ത് പിന്നെ എന്താണ്, നമ്മൾ കറക്റ്റായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോവുക. നമ്മൾ ടീമിനെ നിലനിർത്തി കൊണ്ടുപോകണം. ഫസ്റ്റ് നമുക്ക് എന്താണ്, ടീം ബിൽഡപ്പ് ആണ്. അപ്പം അത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് എന്താണ്, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് റാങ്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് കേട്ടോ. സെക്കൻഡ് വരുന്നത് നമുക്ക് എന്താ, സെയിൽസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്. മൂന്നാമത്തെ റാങ്കാണ് സെയിൽസ് മാനേജർ. ഈ റാങ്ക് എത്തുന്ന ടൈമിലാണ് നമുക്ക് എല്ലാ മാസവും എന്താണ്, പെർഫോമൻസ് ബോണസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മറ്റുള്ള കമ്പനിയിൽ വർഷത്തിൽ ഒരിക്കൽ കൊടുക്കുന്ന ബോണസ് ഇവിടെ എല്ലാ മാസവും നമുക്ക് തരുന്നുണ്ട് കമ്പനി. കൂടെ തന്നെ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള റിവാർഡ് വാല്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു റിവാർഡ് വാല്യൂ വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും സ്റ്റോറിൽ പോയിട്ട്. പിന്നെ ഫാമിലി ഇൻഷുറൻസ് ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അച്ചു ചേച്ചി, എല്ലാവരെയും ടീം സപ്പോർട്ട് കിട്ടണമെന്നില്ലല്ലോ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു. എടാ, ചിലവരെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ചിലവരുണ്ട് കേട്ടോ, ചിലപ്പോൾ ടീമിനൊക്കെ വലിയ രീതിക്ക് ബിൽഡ് ചെയ്യും, പക്ഷെ അവരെ ഒന്നും നേരെ കെയർ ചെയ്ത് കൊണ്ടുപോകാത്ത കുറേ ടീമുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി. നല്ല ടീമിൻ്റെ കൂടെ നമ്മൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ സംശയം. ചേച്ചി ഇതിൽ നല്ല ഹാർഡ് വർക്കില്ലേ? ഏതൊരു വർക്കായാലും അതിനനുസരിച്ചിട്ട് എന്താണ് നമ്മൾ വർക്ക് ചെയ്താലല്ലേ നമുക്ക് ഇൻകം കിട്ടുള്ളൂ അല്ലേ? ഇപ്പം നമ്മൾ അടുത്തുള്ള ഒരു തുണി ഷോപ്പിൽ വർക്കിന് പോയി അവിടെ നല്ല രീതിക്ക് വർക്ക് ചെയ്താൽ തന്നെയാണ് അവരെന്താണ് നമ്മൾ ആ കടയിൽ നിർത്തുള്ളൂ, അതേപോലെ തന്നെ ശമ്പളം തരുള്ളൂ. അതേപോലെ തന്നെ ഏതൊരു മേഖലയായാലും നമുക്ക് അതിനനുസരിച്ചൊരു ഹാർഡ് വർക്ക് ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കമ്പനിയെ കുറിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് എന്താണ് ജോയിൻ ചെയ്താൽ മതി. ഇത് നല്ല ഏതൊരു വർക്കാണെങ്കിലും നമ്മളെന്താണ് നല്ല രീതിക്ക് എന്താണ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ. അതേപോലെ തന്നെ പലരും വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ ജോയിൻ ചെയ്യും. പക്ഷേ അല്ലേ പൈസ പോകുന്നല്ലാണ്ട് എന്താണ് അത് ജെന്യൂനാണോ, അതിനൊരു ഹെഡ് ഓഫീസ് ഉണ്ടോ അല്ലേ, ഇതൊന്നും അറിയില്ലല്ലോ, ഒരു മാനേജർ ഉണ്ടോ, ആരാണ് അതിൻ്റെ ചെയർമാൻ, ഒന്നും അറിയാണ്ട് ജോയിൻ ചെയ്യുന്ന പല വ്യക്തികളുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാം അന്വേഷിച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ചെയർമാൻ നമ്മുടെ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ സാർ തന്നെയാണ്. അതേപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോണ കമ്പനിയാണോ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സാറിൻ്റെ കമ്പനികൾ ഏതെങ്കിലും പൊട്ടിപ്പോയത് നമ്മൾ കേട്ടിട്ടുണ്ടോ അല്ലേ? ഇല്ല. അപ്പോൾ ഇതും അതേപോലെ വിശ്വസിക്കുക.
ആളെ പിടിക്കണ പരിപാടിയാണോ സൗമ്യ? അല്ല കേട്ടോ, ആളെ പിടിക്കണ ഇപ്പോൾ ഏത് വർക്കാണ്? ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ആണെങ്കിൽ അവിടെ ആളുണ്ടെങ്കിലല്ലേ ആ ഓട്ടോ ഓടുകയുള്ളൂ അല്ലേ? ഇപ്പോൾ ഒരു തുണി ഷോപ്പ് തുറന്നിട്ടു, അവിടെ ആൾക്കാർ വന്നാലല്ലേ അവിടെ അവർക്ക് കച്ചവടമുള്ളൂ അല്ലേ? ഒരു ഹോട്ടൽ ഓപ്പൺ ചെയ്തു, അവിടെ നമ്മളെ പോലെ വിശന്നിട്ട് ആൾക്കാർ കയറിയാലല്ലേ അവിടെ എന്താണ് കച്ചവടമുള്ളൂ. ഏതൊരു വർക്ക് എടുത്താലും അവിടെ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ എന്താണ് വിജയം ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലാണ്ട് ഒറ്റയ്ക്ക് തുറന്നിട്ടും കൊണ്ട് മിണ്ടാണ്ടിരുന്നാലൊന്നും അവർക്ക് ക്യാഷ് കിട്ടില്ല അല്ലേ? അപ്പം അതേപോലെ തന്നെയാണ് നമുക്കിവിടെ പാർട്ട്നേഴ്സ് വേണം അല്ലേ? പക്ഷെ നമുക്കിവിടെ കിട്ടുന്നത് ഒരു വരുമാനവും ഇല്ല കേട്ടോ. 6-7 തരത്തിലുള്ള വരുമാനം കിട്ടുന്നുണ്ട്. നമ്മുടെ കമ്പനിക്ക് വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് നമ്മളിതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പഠിക്കേണ്ടതുണ്ട് കേട്ടോ. ചേച്ചി എന്നെ കൊണ്ടൊക്കെ ഇത് സാധിക്കുമോ? നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. നമ്മളിപ്പോൾ ടീം വർക്കാണ്, ഒറ്റയ്ക്കല്ല ഇവിടെ വർക്ക് ചെയ്യുന്നത് അല്ലേ? ഇപ്പം ഇയാളുടെ അണ്ടറിൽ 2 പേര് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ 2 പേര് ചിലപ്പോൾ 4ഓ 5ഓ പേരിനെ കൊണ്ടുവരാനല്ലേ. അങ്ങനെ തന്നെ ഒരു ടീം ബിൽഡാവുന്നത്. അല്ലാണ്ട് ഒറ്റയ്ക്ക് എന്താണ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുകയല്ല. കൊണ്ടുവന്ന പാർട്ട്നേഴ്സ് എന്താണ് അവരും കൊണ്ടുവരും അല്ലേ? പക്ഷെ എന്താണ് നമ്മൾ അവരെയൊക്കെ കെയർ ചെയ്ത് കൊണ്ടുപോകണമെന്ന് മസ്റ്റായിട്ട് പറയണം. കാരണം പറഞ്ഞാൽ കെയർ ചെയ്ത് കൊണ്ടുപോയാൽ തന്നെയാണ് എന്താണ് അതിനുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഓരോരുത്തർക്ക് പ്ലാൻ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ കൃത്യമായിട്ടുള്ള നമ്മുടെ കമ്പനിയിലുള്ള പ്ലാന് മാത്രം പറയുക, ഉള്ളത് മാത്രം പറഞ്ഞു കൊടുക്കുക. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പല എന്താ പറയുക അവസരങ്ങളുണ്ട്. നമ്മുടെ ഫിജിക്കാർട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ കുറേ തട്ടിപ്പുകൾ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഒരു കമ്പനീനെ എത്രത്തോളം മോശമായിട്ട് ആക്കിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം ചില എന്താ പറയുക ചില നെഗറ്റീവ്സായിട്ട് ചിന്തിക്കുന്നവരൊക്കെ എന്താ പറയുക അതവർക്ക് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചിലവർ വെറുതെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യും. ജോയിൻ ആവൂ, ജോയിൻ ആവൂ, പ്രൊഡക്റ്റ് എടുക്കൂ എടുക്കൂ, ജോയിൻ ചെയ്യൂ, നമുക്ക് സ്റ്റാറ്റസ് മാത്രം ഇട്ടാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ നമുക്ക് എന്താണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രമാണ് എന്താണ് നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ ജോയിൻ ചെയ്ത് പ്രൊഡക്റ്റും വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ക്യാഷ് കിട്ടില്ല. അതിനനുസരിച്ചിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം കേട്ടോ. നല്ല രീതിക്ക് പ്രൊമോഷൻ ചെയ്യുക വേണം. കുറേ ടീമുകളിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പ്രൊഡക്റ്റും വാങ്ങിച്ച് വീട്ടിൽ വെച്ചു, എന്നിട്ട് എനിക്ക് കമ്പനിയിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്താണ് ഇതിന്ന് ലെഫ്റ്റ് അടിച്ച് പോയിട്ട് നെഗറ്റീവ്സുകൾ പറഞ്ഞിട്ട് എന്താണ് നടന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ടീം മെയിനായിട്ട് ടീമുകൾ ശ്രദ്ധിച്ചിട്ട് ജോയിൻ ചെയ്യുക. നല്ല നല്ല ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതെ അതെ, ഏതൊരു വർക്കാണെങ്കിൽ അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുക വേണം കേട്ടോ. സൗമ്യയ്ക്ക് വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? സ്റ്റാറ്റസ് വെക്കുകയും വേണം, വർക്കും ചെയ്യണം കേട്ടോ. നമുക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെയാണ് ബെനിഫിറ്റ് ഉള്ളൂ. അതെ അതെ, തിരിച്ചടവില്ലാത്ത ഫണ്ടുകളുണ്ട് കേട്ടോ. നമുക്ക് വീട് വെക്കാനുള്ള ഫണ്ട്, വാഹനങ്ങൾ മേടിക്കാം. പക്ഷെ ഇതിനൊന്നും തിരിച്ചടവില്ല. നമുക്ക് എന്താ വാഹനം തന്നെ വാങ്ങിക്കണമെന്നുമില്ല കേട്ടോ. നമുക്ക് വല്ല കടമോ ലോണോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മുടെ കടബാധ്യതകൾ വേണമെങ്കിൽ തീർക്കാം. നമ്മൾക്കത് എന്താ പറയുക, ആ വാഹന ഫണ്ട് വാഹനം വാങ്ങിക്കണം എന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. ചേച്ചി ഉറങ്ങിക്കിടക്കുമ്പോഴും ഇൻകം കയറും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ കണ്ടല്ലോ ഞാൻ.
സത്യാടാ. നമ്മളിപ്പോൾ എന്താ, ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ വർക്ക്, ഇപ്പോൾ വേറൊരു കടയിൽ നമ്മൾ ജോലിക്ക് പോയി, അന്ന് പോയാലേ നമുക്ക് ശമ്പളമില്ല, ഇല്ലെങ്കിൽ ശമ്പളം ഇല്ല അല്ലേ? പക്ഷെ ഇവിടെ നമുക്കുണ്ടല്ലോ, നമ്മളൊരു ടീമിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ, നമ്മളൊരു ദിവസം വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും എന്താണ്, നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും. അതൊക്കെ സത്യമുള്ള കാര്യമാണ് കേട്ടോ. ദൈവസ്പർശമുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് സത്യമാണ്. നമ്മുടെ പാലക്കാട് ജോബിസ് മാളിലേക്ക് വന്നറിയാം, എല്ലാ ബുധനാഴ്ച അവിടെ BOP ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അതൊക്കെ ജെന്യൂൻ ആണോ, ഈ ഫണ്ട് കിട്ടിയവരൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ സാധിക്കും. പാലക്കാട് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമുക്ക് 11 മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക BOP. ഇയാൾ സ്ഥലവും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുമോ? സൗമ്യ സ്ഥലം ഒന്ന് പറയൂടാ, ജില്ല. കല്ലേപ്പുള്ളി. Okay okay, Palakkad ജില്ലയാണല്ലോ അല്ലേ കല്ലേപ്പുള്ളി? ഓക്കെ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ ശരി, ബായ്. ഇനി ലൈവ് വരികയാണെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ. ശരി, ബായ്. അതെ അതേടാ, അതെ കേട്ടോ. 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു മണിക്കൂറേ ഉണ്ടാവുള്ളൂ, ഒരു മണിക്കൂർ 1.5 മണിക്കൂർ. ഇയാൾ ഹൗസ് വൈഫാണോ?
ഓക്കെ ഓക്കെ, എന്നെ പേഴ്സണലി ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറഞ്ഞുതരാവേ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാൽ ബായ്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ ബായ്, ശരി, ഓക്കെ ബായ്.